നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സെയിൽസിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന അറ്റൻഷൻ എങ്ങനെയാക്കാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി അറ്റൻഷൻ ആക്കിയവർക്ക് എങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം, അത് നെക്സ്റ്റ് ലെവൽ ഇൻട്രസ്റ്റ് എന്നുള്ള ഒരു സബ്ജക്റ്റിലേക്ക് നമ്മൾ പോവുകയാണ്. ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാന്നില്ല, അത് നമ്മളെ ഒരു എക്സ്പ്ലനേഷൻ സ്കില്ലാണ്. പ്രസൻറ്റേഷൻ സ്കില്ല് നമ്മൾ വർദ്ധിപ്പിച്ചെടുക്കാന്നില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ വീട്ടിലെ ആരെങ്കിലും മുന്നിലിരുത്തി സംസാരിക്കാം, കൂട്ടുകാരിരുത്തി സംസാരിക്കാം, ഇല്ലെങ്കിൽ ബന്ധുക്കളെ സുഹൃത്തുക്കളെ ഇരുന്ന് സംസാരിക്കാം, ഇല്ലെങ്കിൽ കണ്ണാടി നോക്കിയിട്ടെങ്കിലും നമ്മൾ പ്രസൻറ്റേഷൻ സ്കില്ല് നമ്മൾ കൂട്ടി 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 കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. പ്രസൻറ്റേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം അത് ഭാവിയിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. എങ്കിൽ പ്രസൻറ്റേഷൻ നമുക്ക് നന്നായി എടുക്കുക, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളതാക്കി മാറ്റുക, അവരെ ഇൻട്രസ്റ്റ് ഉള്ളവരാക്കി മാറ്റണം. എങ്കിൽ മാത്രമേ അവരെ ആവശ്യക്കാരാക്കി മാറ്റണം. എങ്കിൽ മാത്രമേ അവർ നമ്മളിൽ നിന്നും പ്രൊഡക്റ്റ് എടുക്കുകയുള്ളൂ. ഒരു താല്പര്യമില്ലാത്തൊരു വ്യക്തി നമ്മൾ പ്രൊഡക്റ്റ് നമ്മളെ കണ്ടിട്ടെടുക്കില്ല. അപ്പോൾ ഇനി ചില വ്യക്തികൾ നല്ല താല്പര്യത്തിൽ അവർ നിൽക്കുന്നുണ്ടാവും. ആ സമയത്ത് നമ്മൾ പിന്നെ എന്തില്ല, കമ്പനി പ്രൊഫൈലിനെ കുറിച്ചോ കമ്പനീൻ്റെ എം ഡിയെ കുറിച്ചോ ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. അവരുടെ രൂപവും ഭാവവും നൃത്തവും ഒക്കെ കണ്ട് മനസ്സിലാക്കി നമ്മൾ അവർ ഇൻട്രസ്റ്റഡ് ഉള്ളതാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധം കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് ബൈ എക്സ്പീരിയൻസ് എടുക്കാം, നല്ല നല്ല ട്രെയിനിങ്ങിലൂടെ കിട്ടും. നമ്മൾ അവരുടെ ബോഡി ലാംഗ്വേജ് നോക്കിയിട്ട് എടുക്കാം. ബോഡി ലാംഗ്വേജൊക്കെ നമ്മൾ അടുത്ത വിഷയങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യങ്ങളും, എങ്ങനെ ഒരു സെയിൽസ് ക്ലോസ് ചെയ്യുമ്പോൾ എങ്ങനെ ഒരാൾ ബോഡി ലാംഗ്വേജ് കീപ്പ് ചെയ്യുന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷെ അവരെ ഇൻട്രസ്റ്റഡ് ആക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിന് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് അവർക്ക് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യിപ്പിക്കുക. അവർക്ക് കിട്ടാവുന്ന മാക്സിമം ബെനിഫിറ്റ് എന്തൊക്കെയാണ് എന്ന രീതിയിൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ പറയുന്ന സമയത്ത് കുറച്ച് അവർക്ക് എക്സാജറേഷനോട് കൂടി അവർക്ക് ടോൺ മോഡുലേഷൻ സെറ്റ് ചെയ്ത് നമ്മൾ പറയുന്ന രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരുപാട് വാചകടിക്കുന്ന വാചക കസർത്തായിട്ട് മാറുന്ന ഒരു പ്രക്രിയയല്ല ശരിക്കും പറഞ്ഞാൽ സെയിൽസ്. പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്ന ഭയങ്കര വാചകടിച്ച് കലക്കി കുത്തി അവരിടണം. ഒരിക്കലും അങ്ങനെയല്ല സെയിൽസ് എന്ന് വെച്ചാൽ. അവർക്ക് ആവശ്യമുള്ള ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും അനാവശ്യമായിട്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൺഫ്യൂഷനാക്കുന്ന രീതിയിൽ ഒന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല. അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, അവർക്കറിയുന്ന ഭാഷയിൽ അവർക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. പ്രസൻറ്റേഷൻ സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക. പ്രസൻറ്റേഷൻ സ്കില്ലിലൂടെ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. അവർക്ക് ഇൻട്രസ്റ്റ് ആ രണ്ടാമത്തെ പ്രോസസ്സിങ് നടന്നാലാണ് മാർക്കറ്റിംഗ് പ്രോസസ്സിങ് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് പ്രോസസ്സിങ് നമ്മൾ നടത്തി അവർ ഇൻട്രസ്റ്റ് ഉള്ളവരാക്കി മാറ്റുക. അപ്പോഴാണ് അവർ അടുത്ത സ്റ്റേജിലേക്ക് നമുക്ക് പോകാൻ പറ്റുക, ക്ലോസിങ്ങിലേക്ക് പോകാൻ പറ്റുക. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം മാത്രമേ ക്ലോസിങ്ങിലേക്ക് നമുക്ക് പോകാൻ പറ്റൂ. അത് നമ്മൾ പിന്നൊരു ദിവസം ചർച്ച ചെയ്യാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.